പാമ്പ് ഒളിച്ചിരിക്കുന്ന സ്ഥലം കണ്ടോ? വീട്ടിൽ അടുക്കളയിൽ ആ ഒരു മൺകലം കമത്തി വെച്ചതിൻ്റെ അടിയിൽ ആ ഒരു ചെറിയൊരു ഗ്യാപ്പിലാണ് പേടിച്ച് ചുരുണ്ടുകൂടിയിരിക്കുന്നത്. സംഭവം കാട്ടുപാമ്പാണ്, വിഷമില്ലാത്ത ഒരു പാമ്പാണ്. ലൈറ്റ് ഇത് മാത്രമല്ലേ ഉള്ളൂ.
ആ ഈ ബൾബുണ്ടോ? കത്തതില്ലല്ലേ ഈ ബൾബ്?
ഏതാ?
ഏ ആട്ടെ.
ആ.
അവൻ രണ്ട് ദിവസം
ഏത്?
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കിഴക്കുംപാട്ടേരിയിലാണ്. കിഴക്കുംപാട്ടേരിയിലെ ഒരു വീട്ടിൽ അടുക്കളയിലാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലൊരു സ്ഥിരം ഒരു പാമ്പുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു എലീനൊക്കെ പിടിക്കാൻ വരുന്ന ഈ ഒരു അടുപ്പ് കുറച്ച് നാളുകളായിട്ട് ഉപയോഗിക്കുന്നില്ല. അടുപ്പിൻ്റെ പുറകിൽ ചട്ടി മൺചട്ടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിയിൽ വാല് ചെറുതായിട്ട് കാണാം. സംഭവം വാല് മാത്രമേ ഞാനും കണ്ടുള്ളൂ. കാട്ടുപാമ്പാണ്. നമ്മുടെ അടുക്കളയിലൊക്കെ വരുന്ന സ്ഥിരം എലീനെ പിടിക്കാൻ വരുന്നൊരു പാമ്പ് കൂടിയാണ്. മിക്കവാറും മരത്തിന് നമ്മളുള്ള ഇത് ഓടുവീടല്ലേ,
ആ അവിടെ ഇടാം.
ഓടുവീടാണ്. സീലിംഗ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും മരത്തിന് നമ്മളോട് കണക്ട് ചെയ്ത് വന്നായിരിക്കാം, അല്ലെങ്കിൽ വേറെ വഴിയുണ്ട്. വാതിലൊക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ അതിലൂടെ കടന്നു വരാം, ഗ്രില്ല് വഴിയൊക്കെ കടന്നു വരാം. സംഭവം ആ ഒരു കലത്തിൻ്റെ അടിയിലേക്ക് കയറി ഒളിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിനെ റെസ്ക്യൂ ചെയ്യാം. വിഷമില്ലാത്ത പാമ്പാണ്, കാട്ടുപാമ്പ്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് കൃത്യമായിട്ട് തന്നെ അറിയാം. അത് നമുക്ക് റെസ്ക്യൂ ചെയ്തെടുക്കാം. ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഈ ഒരു കലത്തിൻ്റെ അടിയിൽ അവിടെ ഇരിക്കുന്നുണ്ട്.
നീ എന്നെ കടിക്കൂ.
കിട്ടും പുള്ളി ഇങ്ങോട്ട് പേടിക്കണ്ട കേട്ടാ.
ഉം.
ആ അപ്പോൾ അത്ര വലിപ്പമൊന്നുമില്ല, ചെറിയൊരു കാട്ടുപാമ്പാണ്, വിഷമില്ലാത്ത പാമ്പാണ്. ഈ പറയുന്ന കെട്ടും പുള്ളിയൊക്കെ കാണുമ്പോൾ ഞാൻ പല വീഡിയോകളിലും പറയാറുണ്ട് വെള്ളിക്കെട്ടനാണെന്നൊക്കെ തെറ്റിദ്ധരിക്കുന്ന ഈ പാമ്പ് കൂടിയാണ്. അപ്പോൾ എന്തായാലും സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ് വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.